മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, മൂന്ന് കാര്യങ്ങൾ അല്ലാഹു തആല ഒരുമിച്ചാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അതീഉല്ലാഹ വ അതീഉർ റസൂൽ, നിങ്ങൾ അല്ലാഹുവിനെ വഴിപ്പെടുക എന്ന് പറഞ്ഞ അതേ ആയത്തിൽ അല്ലാഹു തആല തൊട്ടടുത്ത് പറയുന്നത് വഅതീഉർ റസൂൽ, നിങ്ങൾ റസൂലിനെയും വഴിപ്പെടുക. വേറെ ഒരായത്തിൽ അല്ലാഹു അനിഷ്കുർലി വലിവാലിദൈക, എനിക്ക് നന്ദി ചെയ്യണം, അതുപോലെ നിങ്ങളുടെ മാതാപിതാക്കളോടും നിങ്ങൾ നന്ദിയുള്ളവരാകണം. ഇത് രണ്ടു കാര്യങ്ങൾ ഒരേ ആയത്തിൽ അല്ലാഹു ഒരുമിച്ചാണ് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം അഖീമുസ്സലാത്ത വആത്തുസ് സകാത്ത്, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുത്തു വിട്ടുക. ഈ മൂന്ന് കാര്യങ്ങളെ അല്ലാഹു തആല ഒരുമിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒന്നിലൊരാൾ വീഴ്ച വരുത്തിയാൽ അവന്റെ ആ കർമ്മത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹുവിനെ അനുസരിക്കുന്നു, നബിയെ അംഗീകരിക്കുന്നില്ല, അവന്റെ ഈമാന് അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹുവിനെ ആരാധിക്കുന്നു, മാതാപിതാക്കളെ ഗുണം ചെയ്യുന്നില്ല. അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നു, നന്ദി ചെയ്യുന്നു, പക്ഷേ മാതാപിതാക്കളോട് നന്ദിയുള്ളവനല്ല എങ്കിൽ അവന്റെ ഈമാനും അവന്റെ ഇസ്ലാമും പൂർണ്ണമല്ല. അത് അള്ളാഹുവിന് ആവശ്യമില്ലാത്തതാണ്. ഇതുപോലെ ഒരാൾ നിസ്കാരം നിലനിർത്തുന്നുണ്ട്, അവൻ സക്കാത്ത് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നുണ്ട് പക്ഷേ നിസ്കരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവന്റെ അമലും അള്ളാഹുവിന് ആവശ്യമില്ലാത്തതാണ് എന്ന് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പരാമർശിക്കുകയുണ്ടായി. നമ്മുടെ ശാരീരികമായ ശുദ്ധി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രിയപ്പെട്ടവരെ സാമ്പത്തിക ശുദ്ധി എന്ന് പറയുന്നത്. അതിനാണ് അള്ളാഹു തആല സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, നമ്മൾ നിസ്കരിക്കുന്ന 5 വക്ത നിസ്കാരത്തിന്റെ പേര് പോലും പൂർണ്ണമായി ഖുർആനിലില്ല എന്നതാണ് സത്യം. അത്രയും ഷോർട്ടായി അവതരിപ്പിക്കുന്ന വിശുദ്ധമായ ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിലാണ് അല്ലാഹു തആല സക്കാത്തിനെ കുറിച്ച് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശാരീരികമായ നമ്മുടെ ശുദ്ധി പോലെ പ്രിയപ്പെട്ടവരെ, നാം ഇബാദത്ത് ചെയ്ത് നമ്മുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ സാമ്പത്തികമായ ശുദ്ധി വരുത്തിയിട്ട് നാം അള്ളാഹുവിൽ നിന്ന് മോചനം നേടേണ്ടതുണ്ട്.
നിസ്കാരം നിലനിർത്താൻ റെഡിയാണ്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, പക്ഷേ സക്കാത്തില്ല. പ്രിയപ്പെട്ടവരെ, അവന്റെ കർമ്മം അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുകയില്ല. ഒരാൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, പക്ഷേ നിസ്കാരമില്ല. അവന്റെ അമലും അള്ളാഹു ഒരുമിച്ച് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളിൽ ഏറ്റ വ്യത്യാസം കാണിച്ചവന്റെ ഇബാദത്ത് അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് ഖുർആനിന്റെ മുഫസ്സിറായ ഏറ്റവും വലിയ വ്യാഖ്യാനക്കാരനെന്ന് അള്ളാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ച മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സക്കാത്തിന്റെ കാര്യമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. സ്വർണവും വെള്ളിയും ഒക്കെ പഴയ കാലത്ത് നാണയങ്ങളായിട്ടുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം കുറവാണ്. എന്ന് പറഞ്ഞാൽ സാർവത്രികമായി നമ്മളെല്ലാവരും ഒരുപോലെ വിലയായി ഉപയോഗിക്കുന്ന സാധനമല്ലല്ലോ സ്വർണവും വെള്ളിയും. പഴയകാലത്ത് സ്വർണവും വെള്ളിയുമായിരുന്നു സാധനങ്ങളുടെ വിലയായിട്ട് ഉപയോഗിച്ചിരുന്നത്, സ്വർണ്ണ നാണയവും വെള്ളി നാണയവും. ഇന്ന് അതിന്റെ സ്ഥാനത്തേക്ക് കറൻസിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് മഹാന്മാരായ ഫുഖഹാ പ്രിയപ്പെട്ടവരെ അതിനോട് തുലനം ചെയ്തുകൊണ്ടാണ് മസ്അല എഴുതി വച്ചിട്ടുള്ളത്. ഒരു 85 ഗ്രാം ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ സമ്പത്തായിട്ട്, സൂക്ഷിപ്പ് സ്വത്തായിട്ട് ഒരു വർഷം തികയുന്ന അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണമെന്ന് ഇസ്ലാം പറയുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, വെള്ളി 595 ഗ്രാം വെള്ളി ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം പറയുന്നുണ്ട്. സ്വർണവും വെള്ളിയും എന്ന് പറയുമ്പോൾ നമ്മുടെ പിതാക്കളോ അല്ലെങ്കിൽ സഹോദരിമാരോ മാതാക്കളോ ഉപയോഗിക്കുന്ന പണ്ടത്തെക്കുറിച്ചോ ആഭരണത്തെക്കുറിച്ചോ അല്ല പറയുന്നത്. ഒരാളുടെ അസറ്റായിട്ട് സ്വർണവും വെള്ളിയും എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു വർഷം തികഞ്ഞ ആ സ്വർണത്തിന്റെയും വെള്ളിയും അതിന്റെ അടിസ്ഥാനപരമായ ബേസിക്സ് സംഖ്യയാണ് വെള്ളിയിൽ 595 ഗ്രാം എന്ന് പറയുന്നത്. അതുപോലെ ഒരു 10.5 പവൻ സ്വർണം ഒരാളുടെ കൈവശത്തിലുണ്ട്. അത് ലോക്കറിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ തന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ചിലപ്പം പെണ്ണ് തന്നെയായിരിക്കാം, ആ പെണ്ണ് ധരിക്കാത്ത വിധത്തിൽ ലോക്കറിൽ വർഷങ്ങളായി സൂക്ഷിച്ചു വരുന്ന ആഭരണങ്ങൾ ഉപയോഗിക്കുന്നേയില്ല. അത് ആഭരണത്തിന്റെ രൂപത്തിലായി സമ്പത്തിനെ സൂക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ സമ്പത്ത് സൂക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മൂല്യവത്തായ ഒരവസ്ഥയാണ് സ്വർണമായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ചെറുപ്പം മുതൽ നാം എടുത്ത് പരിശോധിച്ചാൽ ഒരിക്കലും തന്നെ നമുക്ക് നഷ്ടപ്പെടാത്ത, വില കുറഞ്ഞു പോകാത്ത ഒരു ലോഹമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് സ്വർണവും വെള്ളിയുമാണ്. ആനുപാതികമായി മറ്റ് ലോഹങ്ങളൊക്കെ കൂടുന്നുണ്ടെങ്കിൽ പോലും നിരന്തരമായി വർദ്ധിച്ച് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ വർഷം ഒരു കോടി രൂപക്ക് സ്വർണം വാങ്ങി വെച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പോൾ അതിന്റെ ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ രൂപത്തിലേക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു സാധനമാണ് സ്വർണവും വെള്ളിയും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇതുപോലെ ഒരാളുടെ സമ്പത്ത് സ്വർണവും വെള്ളിയുമായി സൂക്ഷിക്കുകയും അത് ഒരു വർഷം തികയുകയും ചെയ്ത ഒരവസ്ഥയിലുണ്ടെങ്കിൽ 2.5% പ്രിയപ്പെട്ടവരെ സക്കാത്ത് കൊടുക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം പറയുകയാണ്. ഇതുപോലെ ഒരു മനുഷ്യന്റെ അധികാരത്തിലായി വെള്ളിയുടെ 595 ഗ്രാം വെള്ളിക്കുള്ള വില ഏകദേശം ഒരു 40,000 രൂപ എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഇന്നത്തെ കൃത്യമായ മാർക്കറ്റ് വില എത്രയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്നാലും ഞാനൊരു ഏകദേശ രൂപം പറയുകയാണ്. ഒരു 40,000 രൂപ ഒരാളുടെ കൈവശമുണ്ടായാൽ 595 ഗ്രാം വെള്ളിയുടെ വില ഒരാളുടെ കൈവശത്തിലായി ഒരു വർഷം തികഞ്ഞ അവസ്ഥയിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അതിന് സക്കാത്ത് കൊടുക്കണം. അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണം. 1 ലക്ഷം രൂപ ഒരാളുടെ കൈവശത്തിലുണ്ടെങ്കിൽ അതിന് 2,500 രൂപ സക്കാത്ത് കൊടുക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം പറയുന്നു. നമ്മളൊരാൾക്ക് 10 ലക്ഷം രൂപ കടം കൊടുത്തു, അത് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്, ഒരു സംശയവുമില്ല. എങ്കിൽ വർഷാവർഷം അതിന് 2.5% 25,000 രൂപ സക്കാത്ത് കൊടുക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം പറയുന്നു. അത് ഒരു പ്രാവശ്യം ഞാൻ കൊടുത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വർഷം വർഷം നമ്മൾ അതിന്റെ ഉടമാവകാശം ഉള്ള ഒരാളാണ്. സ്വർണമായാലും വെള്ളിയായാലും പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ അധികാരത്തിൽ എത്ര വർഷം നിലനിൽക്കുന്നുണ്ട് അത്രയും വർഷം അതിന് സക്കാത്ത് കൊടുത്തിരിക്കണം. അടിസ്ഥാനപരമായി സക്കാത്ത് നിർബന്ധമാകാനുള്ള മൂല്യം അഥവാ 595 ഗ്രാം വെള്ളിയോ അല്ലെങ്കിൽ വെള്ളിയുടെ ഈ 595 ഗ്രാം വെള്ളിക്ക് സമാനമായ കാശ് ഒരാളുടെ കൈവശത്തിലുണ്ടെങ്കിൽ അത് ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്താൽ അതിന് 2.5% സക്കാത്ത് കൊടുക്കണം. അങ്ങനെ അങ്ങോട്ട് എത്ര മേലോട്ട് പോയാലും അതിനെല്ലാം സക്കാത്ത് കൊടുക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം പറയുന്നു. നമ്മളൊരു കുറിയിൽ കൂടി പ്രിയപ്പെട്ടവരെ, അതിന് ഒന്നാമത്തെ കുറിയിൽ തന്നെ 50,000 രൂപയാണ് അടവ്. എങ്കിൽ അടിസ്ഥാനപരമായി ആ 50,000 രൂപ നമ്മൾ നിക്ഷേപിച്ചത് തന്നെ സക്കാത്ത് കൊടുക്കാൻ മതിയായ വിലയുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അടുത്ത ഒരു ജനുവരി 1-ാം തീയതി സക്കാത്തിന്റെ കണക്ക് പറയുമ്പോൾ അറബി മാസപ്രകാരമാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് മുഹറം 1-ാം തീയതിയാണ് ഒരാള് 50,000 രൂപ കൊടുത്തത് എന്നിരിക്കട്ടെ. എങ്കിൽ അടുത്ത ജനുവരി ആകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ 50,000 രൂപക്കുള്ള സക്കാത്ത് അദ്ദേഹം കൊടുത്തിരിക്കണം, അതിന്റെ 2.5%. പിന്നെ അടുത്ത ഫെബ്രുവരിയിലേക്ക് വന്നു, അപ്പൊ അത് 1 ലക്ഷമായിട്ടുണ്ട്. അപ്പൊ അടുത്ത ഫെബ്രുവരി ആകുമ്പോൾ പിന്നെ അതിന്റെ 2.5% കൊടുക്കണം. ജനുവരിയിലുള്ളത് അദ്ദേഹം കൊടുത്തു പോയതാണ്. അതുകൊണ്ട് ഫെബ്രുവരിയിലേക്ക് എത്തിയപ്പോ ഫെബ്രുവരിയുടെ അടുത്ത ഫെബ്രുവരി വരുമ്പോൾ അതിന്റെ ഒരു 2.5% മാത്രം സക്കാത്ത് കൊടുക്കണം. പിന്നെ മാർച്ചിലേക്ക് വരുമ്പോ അടുത്ത മാർച്ചായാൽ അതിന്റെ ഒരു 2.5% ഉണ്ടാവും. ഇങ്ങനെ ഓരോന്നിനും വില നിശ്ചയിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ സക്കാത്ത് കൊടുക്കണം. 10 ലക്ഷം രൂപ നമ്മൾ ഒരാൾക്ക് കടം കൊടുത്താൽ ആ 10 ലക്ഷം രൂപ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പാണെങ്കിൽ എത്ര കാലം അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നു അത്രയും കാലം നമ്മൾ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കിട്ടുമോ എന്ന സംശയം നമുക്കുണ്ടെങ്കിൽ കിട്ടിയിട്ട് കൊടുത്താൽ മതി. 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടിയതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ 10 ലക്ഷത്തിന് 2,500 രൂപ, 25,000 രൂപ ഇൻറ്റു 10 കണക്കാക്കിയാൽ 2.5 ലക്ഷം രൂപ നമ്മൾ സക്കാത്ത് കൊടുത്തിരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കാരണം എന്താണ്? ഈ 10 വർഷക്കാലവും നമ്മൾ അതിന്റെ അവകാശിയായിരുന്നു. ഇതാണ് അതിന്റെ കാരണം. ഇങ്ങനെ നമുക്ക് കിട്ടാനുള്ള പൈസയുടെ വിഹിതം വെച്ച് എത്രയാണോ അതിന്റെ 2.5% വെച്ച് പ്രിയപ്പെട്ടവരെ സക്കാത്ത് കൊടുക്കണമെന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു മേഖലയാണ് കച്ചവടത്തിന്റെ സക്കാത്ത് എന്ന് പറയുന്നത്. കച്ചവടം എന്ന് പറയുന്നത് വളരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അത്താജിറുൽ അമീനു സ്വദൂഖ് മഅൻ നബിയീന വസ്സിദ്ദീഖീന വസ്സുഹദാ. സത്യസന്ധമായി കച്ചവടം നടത്തുന്ന ആളുകളില്ലേ, അവര് നാളെ സ്വർഗത്തിൽ പ്രവാചകന്മാരോടൊപ്പവും അതുപോലെ ശുഹദാക്കളോടൊപ്പവുമായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ വാക്ക് അത്താജിറുൽ അമീനു സദൂഖ്, വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ. പ്രിയപ്പെട്ടവരെ, വളരെ താക്കീതിന്റെ സ്വരത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടക്കാരോട് പറയുകയുണ്ടായി, യാ മഅശറ തുജ്ജാർ ഇന്ന തുജ്ജാറ യുബ്അസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറാ.
ഓ കച്ചവടക്കാരായ ആളുകളെ, നിങ്ങൾ കച്ചവടക്കാരായ ആളുകളെ നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂടും, കുറ്റവാളികളായ അവസ്ഥയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇല്ലാ മനിത്തഖല്ലാഹ വബറ വസദഖാ. അല്ലാഹുവിനെ സൂക്ഷിച്ചും സത്യസന്ധത പുലർത്തിയും ഗുണമുള്ളത് ചെയ്തുമൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകൾ അല്ലാത്തവരല്ല കച്ചവടത്തിന്റെ കുറ്റവാളികളായി അള്ളാഹുവിന്റെ സവിധത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. കച്ചവടം നല്ല ഒരു കാര്യമാണ്. മഹാനായ ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അഫ്ളലുൽ മകാസിബി അസ്സിറാഅ, ജോലിയിൽ വെച്ച് ഏറ്റവും നല്ല ജോലി കൃഷിപ്പണിയാണ്. രണ്ടാമത് അസ്സിനാ, കൈത്തൊഴിലാണ്. മൂന്നാമത് പറഞ്ഞു അത്തിജാറ, കച്ചവടമാണ്. ആ കച്ചവടം നല്ല നിലയിൽ സത്യസന്ധമായ നിലയിൽ പ്രിയപ്പെട്ടവരെ അതിൻ്റെ അവകാശങ്ങളെല്ലാം അവകാശികൾക്ക് വകവെച്ച് കൊടുത്ത് കച്ചവടം നടത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല ഏർപ്പാടാണ്. പ്രവാചകന്മാരോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു കാര്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. കച്ചവടക്കാർക്കും ഇതുപോലെ സക്കാത്തുണ്ട് എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കച്ചവടക്കാരുടെ സക്കാത്ത് ഈ പറയപ്പെട്ടതുപോലെ ഒന്നുമല്ല. എന്ന് പറഞ്ഞാൽ കച്ചവടം തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ കാശ് കൊണ്ട് കച്ചവടം തുടങ്ങിയതാ. കേവലം ഒരു 25,000 രൂപക്കാണ് കച്ചവടം തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, കൊല്ലം പൂർത്തിയായി വന്നപ്പോൾ അതൊരു 2.5 ലക്ഷം രൂപയുടെ കച്ചവട ചരക്കുകളുണ്ട്. എങ്കിൽ ആ 2.5 ലക്ഷം രൂപ വിലക്കെട്ടിയ ആ കച്ചവടത്തിന് പൈസയായിട്ട് അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണമെന്ന് ഫുഖഹാ പറയുകയാണ്. നമ്മൾ അരിയും മല്ലിയും മുളകും കിറ്റാക്കിയിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ കൊടുത്തു വിട്ടിയാൽ അത് സക്കാത്താവുകയില്ല. അത് പൈസയായിട്ട് തന്നെ കൊടുക്കണം. മഹാന്മാരായ ഫുഖഹാ പറയുന്നു, എന്നാണോ നമ്മൾ കച്ചവടം തുടങ്ങിയത് അതേ ദിവസം ആവർത്തിച്ചു വരുമ്പോ മുഹറം 1-ാം തീയതി തുടങ്ങി ഒരു മുഹറം 1-ാം തീയതി തിരിച്ചു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ കടയിലുള്ള മുഴുവൻ സ്റ്റോക്കുകളും എടുക്കണം. എന്നിട്ട് അതിൻ്റെ വില എത്രയുണ്ട് എന്ന് മൊത്തത്തിൽ നമ്മൾ വിലയിരുത്തിയിട്ട് അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണമെന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ 50 ലക്ഷം രൂപയ്ക്ക് കട തുടങ്ങിയ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 50 ലക്ഷവും കടമായിരിക്കും. പക്ഷേ സക്കാത്ത് ഒഴിവാകുമോ? ഇല്ല, സക്കാത്ത് കൊടുക്കണം. ഇത് തന്നെയാണ് നിയമം.
50 ലക്ഷം രൂപക്ക് പൈസ കടം സാധനങ്ങൾ കടമായി ഇറക്കിയ ഒരു വ്യക്തിയാണ്. 50 ലക്ഷവും കടമാണ്. എന്നാൽ പോലും ഈ പറയപ്പെട്ട വിധത്തിൽ അടിസ്ഥാനപരമായി വെള്ളിയുടെ നിലവാരം 595 ഗ്രാം വെള്ളിയുടെ വില ഒരു 40,000 അല്ലെങ്കിൽ 50,000. ഈ വിലയ്ക്കു മീതെയായി എത്രയാണ് കച്ചവടത്തിന്റെ ചിരക്കുകൾ ഉള്ളത് എങ്കിൽ അതിന്റെ 2.5% വെച്ച് പ്രിയപ്പെട്ടവരെ ആ നാട്ടിലുള്ള ഫക്കീറുമാർക്ക്, മിസ്കീന്മാർക്ക്, കടക്കാർക്ക്, പൊതുവിശ്വാസികൾക്ക് സക്കാത്ത് കൊടുക്കണം. അതുപോലെ യാത്രക്കാരായ ആളുകൾക്ക് സക്കാത്ത് കൊടുക്കണം. ഈ 5 വിഭാഗമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് സക്കാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട ആളുകളുള്ളൂ. ഒരേ സമയത്ത് രണ്ട് തരത്തിൽ ഒരിക്കലും ഒരാൾക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല. ഒരാൾ കടക്കാരനാണ്, അപ്പോൾ സ്വാഭാവികമായും അയാൾ ഫക്കീറായിരിക്കും. അദ്ദേഹത്തിന്റെ കടം വീട്ടാനുള്ള സക്കാത്ത് കൊടുത്ത് കടം വീട്ടി, എത്രയാണോ കടം അത്ര കടം വീട്ടി. ഇനിയും അദ്ദേഹം ഫക്കീറാണ് എന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഫക്കീർ എന്ന അവസ്ഥയിൽ വീണ്ടും അദ്ദേഹത്തിന് സക്കാത്ത് കൊടുക്കാമെന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് വിശദമായി പറയാൻ ഇപ്പോൾ സമയമില്ല. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ജുമുഅക്ക് ശേഷം പറയാം. അപ്പൊ കച്ചവടം തുടങ്ങിയ അന്ന് നമുക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ കച്ചവടത്തിന്റെ വർഷം പൂർത്തിയായപ്പോൾ ഒരു 40,000 595 ഗ്രാം വെള്ളി വാങ്ങാനുള്ള നിലവാരത്തിലേക്ക് കച്ചവടത്തിന്റെ ചരക്കുകൾ വില കെട്ടുമ്പോൾ ഉണ്ട്. ഒരു ഹോൾസെയിൽ വില കൂട്ടിയാൽ മതി. വാങ്ങിയ വിലയുമല്ല കൊടുക്കാനുള്ള വിലയുമല്ല, മറിച്ച് ഹോൾസെയിൽ വില എത്രയാണോ അത് പരിഗണിച്ചുകൊണ്ട് അതിന്റെ 2.5% വീതം കാശായ നിലയിൽ പ്രിയപ്പെട്ടവരെ സക്കാത്ത് കൊടുക്കണം. ഇവിടെ സമ്പന്നൻ എന്ന നിലക്കല്ല സക്കാത്ത്, പിന്നെയോ സമ്പത്തിനാണ് സക്കാത്ത്. സമ്പന്നൻ എന്ന നിലക്കുള്ള സക്കാത്താണ് നേരത്തെ ഞാൻ പറയുന്നത്. വെള്ളിയുടെ കൈവശമുണ്ടായി, അല്ലെങ്കിൽ സ്വർണം കൈവശമുണ്ടായി, അല്ലെങ്കിൽ കറൻസി കൈവശമുണ്ടായി. പ്രിയപ്പെട്ടവരെ, അവനൊക്കെ സമ്പന്നൻ എന്ന നിലക്കാണ്. അത് സക്കാത്ത് മാത്രമല്ല. ഒരു നാട്ടിൽ അഗതികളായ ആളുകളുണ്ട്, അനാഥരായ ആളുകളുണ്ട്, അവശരായ ആളുകളുണ്ട്. അവരെല്ലാം ആ നാട്ടിലുള്ള ഒരു സമ്പന്നനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റേണ്ട ബാധ്യതയുണ്ട്. അത് സക്കാത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. എന്നാൽ കച്ചവടക്കാരനെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ സക്കാത്ത് കൊടുക്കാൻ കടം വാങ്ങി കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ഇന്നത്തെ കച്ചവടക്കാർ മൊത്തത്തിൽ അങ്ങനെയാണ്. എന്നാലും പ്രിയപ്പെട്ടവരെ, സക്കാത്ത് കൊടുക്കണമെന്ന് ഇസ്ലാം പറയുന്നു. കാരണം സക്കാത്ത് സമ്പന്നനായതിന്റെ പേരിലല്ല, സമ്പത്തിന്റെ പേരിലാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു കച്ചവടക്കാരനായി എന്ന നിലയിൽ സക്കാത്ത് കൊടുക്കണമെന്ന് ഇസ്ലാം പറയുന്നു. ഇവിടെ ഒരു കാര്യം ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ കച്ചവടക്കാരുടെ ദയനീയമായ കാഴ്ച കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്തരണത്തിലുള്ള ഒരു മസല ഓർമ്മപ്പെടുത്തുന്നത് ഗുണകരമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇന്ന് നിരന്തരമായി പിരിവുകാർ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽപ്പെട്ട അശരണരായ പാവങ്ങളായ, അതുപോലെ തന്നെ വൈജ്ഞാനിക രംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെയൊക്കെ ദത്തെടുത്തുകൊണ്ടും അതുപോലെ തന്നെ വളർത്തിയുമൊക്കെ ഒരുപാട് ആളുകൾ പ്രിയപ്പെട്ടവരെ നല്ല നല്ല സംരംഭങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. വ്യക്തിപരമായി നമുക്കിടയിൽ ക്ഷീണിച്ച് ജീവിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. ഇവരൊക്കെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി വരുമ്പോൾ, സ്ഥാപനത്തിന്റെ പേരിലല്ല, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ അരികിൽ സമീപിക്കുമ്പോൾ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമായ ഒരു വ്യക്തി, ഇപ്പൊ ശവ്വാൽ 1-നാണ് അയാൾ കച്ചവടം തുടങ്ങിയത്. അപ്പൊ ഈ റമദാൻ കഴിഞ്ഞാൽ ശവ്വാല് വരികയാണ്, അയാൾക്ക് സക്കാത്തിന്റെ സമയമായി. കൊല്ലം പൂർത്തിയാകുമ്പോഴല്ലേ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ. പക്ഷേ കച്ചവട സക്കാത്തിൽ ഒരു നിയമം ഫുഖഹാ പറയുന്നുണ്ട്, കച്ചവടത്തിന്റെ സക്കാത്ത് വേണമെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് കൊടുക്കാം, കൊല്ലം പൂർത്തിയാകണമെന്നില്ല. അപ്പോ റമദാനിലാണ് പല ആളുകളും സക്കാത്ത് കൊടുക്കുന്നത്. കാരണം റമദാനിന് അതിൻ്റെതായ കൂലി കൂടുതലുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, എന്ത് ശവ്വാലിലോ അല്ലെങ്കിൽ റബീഉൽ അവ്വലിലോ റബീഉൽ ആഖിറിലോ ഒക്കെ ആയിരിക്കും നമ്മുടെ സക്കാത്തിന്റെ യഥാർത്ഥ സമയം വരുന്നത്. പക്ഷേ സക്കാത്ത് മുന്തിച്ചു കൊടുക്കാം, കച്ചവടത്തിന്റെ സക്കാത്ത് എന്ന നിലക്ക് വ്യക്തിപരമായി നമ്മളെ സമീപിക്കുന്ന ആളുകൾക്ക് ഇത് എൻ്റെ സക്കാത്തിന്റെ മുതൽ ഞാൻ മുന്തിച്ചു കൊടുക്കുകയാണ് എന്ന നിയ്യത്തോടുകൂടെ പ്രിയപ്പെട്ടവരെ നമുക്ക് കൊടുക്കാൻ പറ്റും. മഹാന്മാരായ ഫുഖഹാ പറയാ, നമ്മുടെ അയൽവാസിയുടെ വീട്ടിൽ കല്യാണമാണ്, നമ്മളെ അനുജന്റെ മോളെ കല്യാണമാണ്, ജ്യേഷ്ഠന്റെ മോളെ കല്യാണമാണ്, പ്രിയപ്പെട്ടവരെ, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ കല്യാണമാണ്. നമ്മൾ പരിഗണിക്കേണ്ട വളരെ മാന്യമായ വ്യക്തിത്വങ്ങളുണ്ട്. എങ്കിൽ അവിടെ നമുക്ക് ഇത് സക്കാത്തിന്റെ മുതലാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു വരണമെന്നില്ല. അല്ലാത്ത നിലയിൽ തന്നെ നമുക്ക് അവരെ നമ്മുടെ സക്കാത്തിന്റെ മുതൽ കൊടുത്ത് സഹായിക്കാൻ പറ്റും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സാഹചര്യത്തിൽ അതൊരു വലിയ ആശ്വാസമാണ്. നമ്മൾ നേരത്തെ മുന്തിച്ചു കൊടുത്തത് കൊണ്ട് ഇനി നമ്മുടെ കച്ചവടത്തിന്റെ സക്കാത്തിന്റെ സമയം വരുമ്പോ അന്നത്തെ സ്റ്റോക്ക് എത്രയുണ്ട് എന്ന് വിലയിരുത്തിയിട്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇനിയും കൊടുക്കാനുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് പൂർത്തിയാക്കാം. കൂടുതൽ വന്നാൽ നമ്മൾ സക്കാത്തും നിർവഹിച്ചു, സ്വദഖയും നിർവഹിച്ചു. പ്രിയപ്പെട്ടവരെ, അതല്ല, ഇവിടെ സക്കാത്തിന്റെ മുഴുവൻ മുതലും കൊടുത്തു കിട്ടിയെങ്കിൽ നമ്മുടെ ആ ബാധ്യത അവിടെ തീർന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കാൻ ഇനിയും മിച്ചം ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടെ നമ്മൾ കൊടുത്തു വീട്ടിയാൽ മതി എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ വളരെ നിർബന്ധമായി ഇടപെടേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകും. നമുക്ക് അതിന് മാത്രം കൊടുക്കാനുമില്ല.
ചിലപ്പോ അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിപ്പോ റമദാൻ അല്ലാത്ത സമയത്ത് സക്കാത്ത് കൊടുത്താൽ പോലും റമദാനിൽ സക്കാത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ചില ആൾക്കാർ വരും. അവരെ നമുക്ക് പരിഗണിക്കാതിരിക്കാനും പറ്റൂല. അപ്പൊ നമ്മൾ കഴിഞ്ഞതിൻ്റെത് കഴിഞ്ഞു, ഇനി അടുത്ത് വരാനുള്ളതിലേക്കുള്ള സക്കാത്ത് എന്ന നിലയിൽ സക്കാത്തിനെ ഞാൻ മുന്തിച്ചു കൊടുക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് അർഹതപ്പെട്ട ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ സക്കാത്ത് നമുക്ക് കൊടുത്തു വീട്ടാം. അതിലേക്ക് ഇങ്ങനെ വരവ് വെച്ച് അവസാന സ്റ്റോക്ക് എടുക്കുമ്പോൾ കുറവുണ്ടെങ്കിൽ ബാക്കിയൂടി കൊടുക്കുക, കൂടുതലായെങ്കിൽ പിന്നെ നമുക്ക് ഇനി ഒന്നുമില്ല, നമ്മൾ സക്കാത്തും കൊടുത്തു സ്വതക്കയും കൊടുത്തു. ഈ നിലയിൽ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഏതായിരുന്നാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ കച്ചവടക്കാരും പ്രിയപ്പെട്ടവരെ, അവർ കച്ചവടം തുടങ്ങിയ ആ ഡേറ്റ് എന്നാണോ അന്ന് മുതൽ അതിൻ്റെ വർഷം തികയുമ്പോ അതിൻ്റെ സക്കാത്ത് 2.5% വസ്തുക്കൾ വിലക്കെട്ടി പ്രിയപ്പെട്ടവരെ സക്കാത്ത് പൈസയായിട്ട് തന്നെ കൊടുക്കണം. നമുക്ക് ആ സമയത്ത് കൊടുക്കാനില്ലെങ്കിൽ അർഹതപ്പെട്ട ആളുകൾക്ക് നാം മുന്തിച്ചു കൊടുക്കുന്നത് സക്കാത്താണെന്ന നിയ്യത്തോടു കൂടെ നമുക്ക് കൊടുത്തു വിട്ടാൻ പറ്റുമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.